തൃശൂർ പൂരവിളംബരത്തിനായി നെയ്തലക്കാവ് ഭഗവതി വടക്കുംനാഥ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റിയ കൊമ്പൻ എറണാകുളം ശിവകുമാർ തെക്കേ ഗോപുരവാതിൽ തുറന്ന് നിലപാട് തറയിലെത്തി പൂരവിളംബരം നടത്തും. നാളെ രാവിലെ ഏഴിന് കണിമംഗലം ശാസ്താവ് എഴുന്നള്ളിയെത്തുന്നതോടെ മുപ്പത്തിയാറ് മണിക്കൂർ നീളുന്ന തൃശൂർ പൂരത്തിന് തുടക്കമാകും. സൂരജ് സജി തൃശൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സൂരജ്, എന്തൊക്കെയാണ് ഒരുക്കങ്ങൾ? എപ്പോഴാണ് പൂരവിളംബരം?
വേണു, ഏതാനും മിനിറ്റുകൾക്കകം തന്നെ പൂരവിളംബരം ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നെയ്തലക്കാവ് അമ്മ നിലവിൽ ഈ വടക്കുന്നാഥ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളത് ഈ തേക്കിൻകാട് മൈതാനിയിൽ തന്നെയുണ്ട്. ഇവിടെയുള്ള ഗണപതി ക്ഷേത്രത്തിന് സമീപത്താണ് നിലവിൽ ഈ നെയ്തലക്കാവ് അമ്മയുള്ളത്. അവിടെ ഒരു ചെറു പൂരമുണ്ട്. ആ പൂരം കഴിഞ്ഞ് വടക്കുംനാഥന്റെ അടുത്തേക്ക് എത്തും. വടക്കുംനാഥ ക്ഷേത്രത്തിലെത്തി വണങ്ങി പൂരത്തിനുള്ള അനുമതി വാങ്ങും. അതിന് ക്ഷേ അതിനുശേഷമായിരിക്കും എനിക്ക് പിന്നിൽ കാണുന്ന ഈ വാതിൽ തുറന്നുകൊണ്ട്, അതായത് വാതിൽ തുറക്കുകയാണ്, അത് പുറകോട്ട് വലിച്ചു തുറക്കുകയാണ്. തുറന്ന് ഈ എറണാകുളം ശിവകുമാർ നെയ്തലക്കാവ് അമ്മയുമായി ഇറങ്ങും. അതിനുശേഷം ആണ് ഈ പൂര വിളംബരത്തിലേക്ക് പോവുക. നിലപാട് തറയിലെത്തി മൂന്ന് തവണ ശംഖ് വിളിച്ചുകൊണ്ടാണ് ഈ പൂര വിളംബരം നടത്തുക. എന്തായാലും അതിനുശേഷം പൂരത്തിന്റെ ഔപചാരികമായ എല്ലാ ചടങ്ങുകൾക്കും തുടക്കം കുറിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകും. ഈ പൂര വിളംബരത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ മൂന്ന് തവണ ഈ നിലപാട് തറയിലെത്തി ശംഖ് വിളിക്കുന്നതോടുകൂടി തന്നെ ഈ പൂരത്തിന്റെ ചടങ്ങുകൾ തുടങ്ങും. അതോടൊപ്പം തന്നെ നാളെ രാവിലെ കണിമംഗലം ശാസ്താവാണ് ആദ്യം എത്തുക. കണിമംഗലം ശാസ്താവ് ആണ് ഈ ഘടകപൂരങ്ങളിൽ ആദ്യം എത്തുക. പ്രത്യേകിച്ച് ഈ വെയിൽ ഉദിക്കുന്നതിന് മുമ്പ്, അതായത് സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് തന്നെ വടക്കുംനാഥന്റെ സന്നിധിയിലേക്ക് ശാസ്താവ് എത്തണം എന്നുള്ളതാണ് ഈ പണ്ട് തുടങ്ങിയുള്ള ഒരു ആചാരം. അതുകൊണ്ട് തന്നെ ആദ്യം എത്തുക കണിമംഗലം ശാസ്താവായിരിക്കും. അതിനുശേഷം ഓരോ ഘടകപൂരങ്ങൾ എത്തും. ഏഴു മണിയോടുകൂടി തിരുവമ്പാടി വരും. തൊട്ടു പിന്നാലെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം ഘടക ഘടകപൂരങ്ങൾ ഇങ്ങോട്ടെത്തും. അതിനുശേഷമാണ് ഈ ഇലഞ്ഞിത്തറ മേളം നടക്കുക. ഇലഞ്ഞിത്തറ മേളത്തിന് ശേഷം കുടമാറ്റം, അങ്ങനെ പിന്നീട് തെക്കോട്ടിറക്കവും എല്ലാം ആയിക്കൊണ്ട് അങ്ങനെ പൂരം അതിന്റെ ഉച്ചസ്ഥായിയിലേക്ക് പോകും. എന്തായാലും അശ്വം പാലാഴി കൂടി ചേരുകയാണ്. നേരത്തെ ഈ നെയ്തലക്കാവമ്മ രാവിലെ അവിടെ നിന്ന് എഴുന്നള്ളി തുടങ്ങിയതിന് ഒപ്പം ആ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നത് അശ്വം പാലാഴിയായിരുന്നു. എങ്ങനെയായിരുന്നു രാവിലെ അശ്വിനെ അവിടുത്തെ ഒരു ഒരുക്കങ്ങളും കാര്യങ്ങളും?
ആറരയോടുകൂടി തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ ഈ നെയ്തലക്കാവ് ക്ഷേത്രത്തിൽ ആരംഭിച്ചിരുന്നു. അപ്പോൾ തന്നെ ഭക്തജനങ്ങൾ ഒരുപാട് എത്തി തുടങ്ങി. അതിനുശേഷമാണ് ഇത് പ്രധാനപ്പെട്ട ചടങ്ങിലേക്ക്, അതായത് ഈ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പുമായി ആളുകൾ എത്തിയത്. അവിടുത്തെ പൂജയ്ക്ക് ശേഷം കൃത്യം എട്ടരയോടുകൂടി തന്നെ ക്ഷേത്രത്തിൽ നിന്ന് ഈ നെയ്തലക്കാവിൽ അമ്മ അവിടെ നിന്ന് ഇറങ്ങി. പിന്നീട് വഴി നീളെ സ്വീകരണം, വിളക്ക് കത്തിച്ച് വെച്ച് ആളുകൾ സ്വീകരിക്കുന്ന ഒരുപാട് ഇടങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഏകദേശം അഞ്ച് അഞ്ച് കിലോമീറ്ററോളം താണ്ടിയാണ് ഇപ്പോൾ ഇവിടെ ഈ നെയ്തലക്കാവിലമ്മ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരുപാട് ഭക്തജനങ്ങൾ ഇതിനൊപ്പം ഉണ്ടായിരുന്നു. എന്തായാലും ചൂട് മാത്രമല്ല, ഭയങ്കര നല്ല നമുക്ക് നിൽക്കാൻ പറ്റാത്തൊരു വെയിൽ എന്നുള്ളതാണ്.
നല്ല ചൂടുണ്ടല്ലേ?
ഇത് വരുന്ന വഴിയാണെങ്കിൽ പോലും വലിയ വെയിലുണ്ട്. പക്ഷെ അതിനെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഈ ആളുകൾ അത്രയും
വലിയ വലിയ ജനക്കൂട്ടമുണ്ട് ഇവിടെ, എല്ലാം ജനം ഇങ്ങനെ തമ്പടിച്ച് നിൽക്കുകയാണ്.
അത് അതാണ് അത്ഭുതം. ഇത്രയും കഠിനമായ വെയിലത്ത് നിൽക്കാൻ പറ്റാത്ത വെയിലത്ത് വേർത്തൊലിക്കുകയാണ്, വേർത്ത് കുളിക്കുക എന്ന് പറയാം. അത്രയും വെയിലത്ത് ഈ ആളുകൾ ഇതിനു വേണ്ടി നിൽക്കുന്നു എന്നുള്ളത് തന്നെ വലിയ കാര്യം. എന്തായാലും തൃശ്ശൂർ പൂരം നാളെയാണ്, പക്ഷെ ഇന്ന് തന്നെ അതിൻ്റെ ഒരു പാരമ്യതയിലേക്ക് അല്ലെങ്കിൽ ആവേശത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇത് ഗോപുരനട തുറന്ന് എറണാകുളം ശിവകുമാർ എത്തുന്നതോടുകൂടി ആ ആവേശം കുറച്ചുകൂടി പാരമ്യത്തിലേക്ക്, നമ്മൾ ഈ സ്ക്രീനുകളിൽ മാത്രം കണ്ട അല്ലെങ്കിൽ ടി വി സ്ക്രീനിൽ മാത്രം കണ്ടിട്ടുള്ള ആവേശം അത് ഇന്ന് നേരിട്ട് കാണാൻ പോകുന്നൊരു ആവേശം കൂടി എനിക്കുണ്ട്. ആദ്യമായിട്ടാണ് തൃശ്ശൂർ പൂരം റിപ്പോർട്ട് ചെയ്യാൻ എത്തുന്നതെന്നുള്ളതുകൊണ്ട് എന്തായാലും അല്പസമയത്തിനുള്ളിൽ ഈ ഒരു അകത്ത് വലം വെച്ചതിന് ശേഷം നെയ്തലക്കാവിലമ്മ ഈ ഇത് തുറന്ന് പൂര വിളംബരം നടത്തും. അതിൻ്റെ ഐതിഹ്യമൊക്കെ നമ്മൾ രാവിലെ മുതൽ പ്രേക്ഷകരോട് പറയുന്നുമുണ്ട്.
എന്തായാലും അങ്ങനെ തന്നെയാണ്, വലിയ ആവേശമുണ്ട്. പ്രത്യേകിച്ച് ഈ പൂരം കാണാനായി ഇന്നലെ തുടങ്ങി ഇങ്ങോട്ട് എത്തിയ ആളുകളുണ്ട്. തൃശ്ശൂരിലെ വിവിധ ഹോട്ടലുകളിലെല്ലാം തന്നെ റൂമെല്ലാം ബുക്ക് ചെയ്ത് മുഴുവൻ ഹോട്ടലുകളും ഫില്ലാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ പൂരം കാണാൻ ദൂരദേശത്ത് നിന്നടക്കം ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അവരെല്ലാവരും തന്നെ ഈ തെക്കേ ഗോപുര നട, നേരത്തെ ഇതൊരു ചടങ്ങ് മാത്രമായിരുന്നു, ഈ തെക്കേ ഗോപുര നട തുറന്നിറങ്ങുക എന്നതൊരു ചടങ്ങ് മാത്രമായിരുന്നു. പക്ഷെ അധികം ആളുകളുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് ഇങ്ങോട്ടേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഈ പൂരത്തോടൊപ്പം തന്നെ കിടപിടിക്കുന്ന ഒരു ചടങ്ങായിക്കൊണ്ട് ഈ തെക്കേ ഗോപുര നട തുറന്നിറങ്ങുന്നത് വലിയ ചടങ്ങായി മാറി, ആഘോഷമായി മാറി. നൂറുകണക്കിന് ആളുകൾ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ തെക്കേ ഗോപുര നടയിൽ ഇപ്പോൾ തന്നെ ഈ നിറഞ്ഞു കവിഞ്ഞ ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും നെയ്തലക്കാവിലമ്മ അല്പസമയത്തിനകം ഈ വടക്കുംനാഥ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കും. അവിടെ എത്തി വടക്കുംനാഥനെ വണങ്ങിയ ശേഷം പൂരാനുമതി നേടിക്കൊണ്ട് ഇപ്പോൾ പുറത്തെ അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങും. വേണു.
ശരി, തൃശൂർ പൂരത്തിന്റെ വിളംബരം അല്പസമയത്തിനകം. സൂരജ് സജിയാണ് പൂരനഗരിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.